യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ ആലയത്തിൽ ഈ വർഷത്തിൻ്റെ അവസാനത്തെ പ്രാർത്ഥനകളൊക്കെ നടക്കുന്ന അവസാനത്തെ ഒരു വെള്ളിയാഴ്ചയാണ്. പുതുപ്പിറവിക്കായി നാം അടുത്ത ഒരുക്കത്തിലേക്ക് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച plus one, plus two, S L C അതുപോലെ വിവിധ പരീക്ഷകൾക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ പേരും അവരുടെ നിയോഗവും ഈ സ്ഥലത്ത് പ്രാർത്ഥനയോടെ എഴുതി മേടിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മാർച്ച് മാസം അവസാനം വരെ. അങ്ങനെ ഓരോ ദിവസവും ആ കുഞ്ഞുങ്ങളെയും കൂടി ഈ അൽത്താരയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കതൊരനുഗ്രഹമായി, നല്ല ജീവിതമായി, ഭാവിയായി, ദൈവാനുഗ്രഹമായി ഒക്കെ മാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നമുക്കിന്ന് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനം കേൾക്കാം. ഇന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തൊരു നിമിഷം പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, ഈ വെള്ളിയാഴ്ച ദിവസം അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന, ആ വചനം ധ്യാനിക്കുന്ന, ആ വചനത്തെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളെയും ഞങ്ങൾ ഓർക്കുന്നു. ഓരോ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ യുവതി യുവാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളുടെയും പ്രത്യേകമായ പ്രാർത്ഥനാ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്ത് സമർപ്പിച്ചേൽപ്പിക്കുന്നു. ഇന്നൊരു അനുഗ്രഹമാകട്ടെ, ഇന്നൊരു വിടുതലിന് കാരണമാകട്ടെ, ഇതൊരു അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്ന് കേൾക്കുന്ന ദൈവവചനത്തിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളാണ്. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുമായിരുന്നു. അവർ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കൈകാലുകൾ ചെങ്ങലക്കെട്ടിരുന്നു. ജയിലിനകത്ത് തടവറയിലാണ്. ആ തടവറയിൽ വേറെ ആളുകളും ഉണ്ടായിരുന്നു. അവർ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരുന്നു. ഇരുപത്താറാമത്തെ വാക്യം, പെട്ടെന്നൊരു വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചെങ്ങലകൾ അഴിഞ്ഞു വീണു. കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നു.
ദൈവത്തിൻ ദൈവത്തിന് ആരാധന കൊടുത്തപ്പോൾ, ദൈവത്തിന് സ്തുതി സമർപ്പിച്ചപ്പോൾ, ദൈവത്തിൻ്റെ മുമ്പിൽ ആരാധനയോടെ സമയം ചെലവഴിച്ചപ്പോൾ അവരുടെ ജീവിതം അതേ അവസ്ഥയിൽ തുടർന്നു എന്നല്ല, പഴയ പോലെ തന്നെ അവരുടെ ജീവിതം തുടർന്നു എന്നല്ല, അവരുടെ ജീവിതത്തിൻ്റെ മേൽ ചില വിടുതലുകൾ ഉണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ആരാധനയോടെ ചെലവ് സമയം ചെലവഴിച്ചാൽ, ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ സ്തുതിച്ചാൽ നിൻ്റെ ജീവിതവും നിൻ്റെ ഇന്നത്തെ സാഹചര്യവും പഴയ പോലെ തുടരത്തില്ല, പഴയതുപോലെ ബന്ധനത്തിൽ തുടരത്തില്ല, പഴയതുപോലെ ചങ്ങലയിൽ തുടരത്തില്ല, പല പഴയതുപോലെ അടഞ്ഞ വാതിലായി തുടരത്തില്ല. അതിന്മേൽ ചില മാറ്റങ്ങളും ദൈവപ്രവൃത്തികളും വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ ഈ വർഷം പ്രാർത്ഥിച്ച് ഒത്തിരി നന്ദിയോടെ പ്രാർത്ഥിക്കുക. കഴിഞ്ഞൊരു വർഷം മുഴുവൻ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് വചനം കേട്ടവരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തിയിട്ടുണ്ട്. ചില ബന്ധനങ്ങളിൽ നിന്ന് കുടുംബങ്ങളെ, ജീവിതങ്ങളെ വിടുവിച്ചിട്ടുണ്ട്. അടഞ്ഞ വാതിലുകൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഉയരാൻ കഴിയുന്നില്ല, വിജയിക്കാൻ കഴിയുന്നില്ല, പരാജയമാണ് എന്ന് ചിന്തിച്ചവരുടെ ജീവിതങ്ങൾ വിടുവിക്കപ്പെട്ട് രക്ഷപ്പെട്ട സാഹചര്യങ്ങളും അനുഭവങ്ങളും ധാരാളമാണ്. പ്രിയപ്പെട്ടവർ, ഈ വചനം ശ്രദ്ധിച്ചാൽ അറിയാം, അവർ സ്തുതിച്ച് പ്രാർത്ഥിച്ചതാണ് അവരുടെ മേൽ അവരനുഭവിച്ച വിടുതലിൻ്റെ പിറകിലെ അത്ഭുത രഹസ്യം. നിങ്ങൾ ഓരോ ദിവസവും കേൾക്കുന്ന വചനവും ആ വചനത്തെ സ്വീകരിക്കുന്ന മനസ്സും നാളെ നിങ്ങൾക്കൊരു അത്ഭുതത്തെ പറയുവാനിടവരും, അത്ഭുതത്തെ പറയാനിടവരും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഒരു സുപ്രധാന കാര്യം, ഒരു സുപ്രധാന കാര്യം അറിയിക്കുകയാണ്. പുതിയ വർഷത്തിൻ്റെ ആദ്യ മൂന്ന് ദിവസം നിയോഗ പ്രാർത്ഥനയാണ്. ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക് രാവിലെ. പുതിയ വർഷത്തിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ആദ്യ വെള്ളിയാഴ്ചയാണ് ആ നിയോഗ പ്രാർത്ഥന അവസാനിക്കുന്നത്. മൂന്ന് ദിവസമേ ഉള്ളൂ. അതിൻ്റെ നിയോഗം ഇങ്ങനെയാണ്, ശ്രദ്ധിക്കണം, സാധ്യമായവരോടെല്ലാം പറയണം. ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷത്തിൽ ദൈവം എനിക്ക് സാധിച്ച് ഈ വർഷം അത് നടന്നു കിട്ടിയായിരുന്നെങ്കിൽ, ഈ വർഷം എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്ന ഈ വർഷത്തിനകത്ത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷത്തിനകത്ത് ദൈവം ഇടപെട്ടിരുന്നെങ്കിൽ, ദൈവം ഉത്തരം നൽകിയിരുന്നെങ്കിൽ, ഒരുപക്ഷെ ഒരു ജോലിയാകാം, വിവാഹമാകാം, തലമുറയുടെ കാര്യമാകാം, സാമ്പത്തികത്തിൻ്റെ കാര്യമാകാം. മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നദ്ധിയിൽ വെച്ച് ആദ്യത്തെ മൂന്ന് ദിവസം പ്രാർത്ഥിക്കുവാണ്.
ഒന്ന്, രണ്ട്, മൂന്ന് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ. അത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഉപവാസത്തോടെയുള്ള മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയായിരിക്കും. സാധ്യമായവർക്ക് ഈ ഒരു വർഷത്തിൽ നിയോഗത്തോടെ പങ്കെടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം പങ്കെടുക്കാം. അത് സാധ്യമായ എല്ലാവരെയും അറിയിക്കണം. ഇന്ന് കേട്ട വചനം നിങ്ങൾ മറക്കരുത്. ഇന്ന് കേട്ട വചനം കൂടി ഓർക്കണം. അവർ ആ സമയത്ത് പ്രാർത്ഥിച്ചതാണ് ആ വിടുതലിൻ്റെ കാരണം. അവർ ദൈവത്തെ സ്തുതിച്ചതാ ആ വാതിൽ തുറക്കാൻ കാരണമായത്. ഇല്ലെങ്കിൽ പഴയ പോലെ തന്നെ തുടർന്നുകൊണ്ടിരുന്നേനെ. തന്നെയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞ് വിമർശിച്ച് നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, നമ്മുടെ സാഹചര്യം ഇങ്ങനെയാണല്ലോ, എനിക്കെന്തോ പ്രശ്നമുണ്ട്, നമുക്കെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ, ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നായിരുന്നെങ്കിൽ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകത്തില്ല. പക്ഷെ ആ സമയത്തവർ പിറുപിറുക്കുകയല്ല ചെയ്തത്. ആ സമയത്തവർ പ്രാകുകയല്ല ചെയ്തത്. ആ സമയത്തവർ പരസ്പരം കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. ആ സമയത്ത് അവരുടെ സങ്കടങ്ങളെ ഓർത്ത് ശപിക്കുകയല്ല ചെയ്തത്. അവർ ഉള്ള സാഹചര്യം ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ആ ചെങ്ങലയ്ക്ക് താഴെ വീഴേണ്ടി വന്നു. ആ പ്രശ്നങ്ങൾക്ക് മാറേണ്ടി വന്നു. ആ വാതിലുകൾക്ക് അവിടെ പൂട്ടിയിരിക്കാൻ പറ്റിയില്ല. ആ വാതിൽ തുറക്കേണ്ടി വന്നു. ഇതുപോലെ ഒരിക്കലും ശരിയാകുകയില്ലെന്ന് തോന്നുന്ന കാര്യമായാലും അവിടെ സംഭവിക്കാൻ പോകുന്നത് പ്രതീക്ഷകൾക്കും ചിന്തകൾക്കും അപ്പുറമായി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയായിരിക്കും, ദൈവത്തിൻ്റെ വിടുതലായിരിക്കും. പഴയ അവസ്ഥയിൽ തുടരത്തില്ല. പുതിയ വർഷം അനുഗ്രഹമാകണം. ആ ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കഴിഞ്ഞ ആ നാളുകളിൽ കേട്ട എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. ആദ്യ വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷ അനുഗ്രഹമായിരിക്കുമെന്ന് വരുന്നവർക്കൊക്കെയും പ്രാർത്ഥന കൊടുത്ത് വചനം കൊടുത്ത് അനുഗ്രഹിച്ച് അവരെ ശുശ്രൂഷയിൽ അവരുടെ ജീവിതം അനുഗ്രഹമാകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ വർഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം ഈ വെള്ളിയാഴ്ച സ്വീകരിക്കാം. ഇന്ന് അനേകർ ഒരുമിച്ച് പങ്കെടുക്കുന്ന ഈ വർഷത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച പ്രാർത്ഥനയാണ്. ഈ സമീപ ദേശങ്ങളിലിരുന്നാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക, ധൈര്യമായിട്ട് ഈ ആലയത്തിലേക്ക് വരിക. നമുക്കൊരുമിച്ച് നന്ദി പറഞ്ഞ് ഈ വർഷം പ്രാർത്ഥിക്കാം. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞ വർഷമാണ് നമുക്ക് നിയോഗ പ്രാർത്ഥന, ഡെയിലി ബ്ലെസ്സിങ് ശുശ്രൂഷകളൊക്കെ ദൈവം തന്ന സ്ഥലമാണ്. സാധ്യമായിടത്തോളം നമുക്കൊരുമിച്ച് കൂടി ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ നിയോഗത്തിലെല്ലാം ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ആരെല്ലാമാണോ ഈ പുതിയ വർഷത്തിലെ ഒന്നാം തീയതി മുതൽ നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്നത്, ആരൊക്കെയാണോ ആ പ്രാർത്ഥന പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ദൈവം അനുഗ്രഹിച്ച് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയും നടന്നു കിട്ടണം, എങ്ങനെയാലും ശരിയാകണമെന്നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ദൈവാനുഗ്രഹത്തിൽ അത് നടന്നു കിട്ടണം. ദൈവം തന്നെ ഞങ്ങൾക്കത് ചെയ്തു തരുന്ന അനുഭവങ്ങളും അത്ഭുതങ്ങളും ഞങ്ങൾക്ക് കാണാൻ കഴിയണം. അതൊരു നിയോഗമായി സമർപ്പിക്കുവാണ്. പുതിയ വർഷത്തിൻ്റെ ആദ്യ ദിവസം, മൂന്ന് ദിവസം നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ആഗ്രഹിക്കുന്നവരെ, പരസ്പരം ഷെയർ ചെയ്യുന്നവരെ ഇന്നേ കൂട്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. നല്ല ദിവസമായിരിക്കട്ടെ, സന്തോഷത്തോടെ ആയിരിക്കാം. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും ഐശ്വര്യവും ദൈവത്തോടുള്ള ബന്ധവും നിങ്ങൾ ആഴപ്പെടട്ടെ, വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായിടത്തോളം ഈ വചനം ഒന്നും കൂടെ കേൾക്കുക, പലർക്കും അയച്ചു കൊടുക്കുക. ഒരുപാട് പേർ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടാനുണ്ട്. അത് നമ്മളിലൂടെ ആയിരിക്കട്ടെ, നിങ്ങളിലൂടെ ആയിരിക്കട്ടെ. ദൈവത്തിൻ്റെ ഉപകരണങ്ങളായി നമ്മൾ മാറുന്നു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് മറക്കാതെ ഈ സമയം തന്നെ കാണണം, പ്രാർത്ഥിക്കാം. നാളെ നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.